നീലക്കോഴികളുടെ ശല്യത്തിൽ പൊറുതിമുട്ടി കോട്ടാറ്റ് പാടശേഖരത്തെ കർഷകർ. കൂട്ടമായി എത്തുന്ന നീലക്കോഴികൾ നെൽക്കതിരുകൾ നശിപ്പിക്കുന്നത് കർഷകർക്ക് കനത്ത നഷ്ടമാണ് വരുത്തിവെക്കുന്നത്. നീലക്കോഴികളെ ശല്യമൊഴിവാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന കർഷകരുടെ ആവശ്യവും ബന്ധപ്പെട്ടവർ ചെവിക്കൊള്ളുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി.
കോട്ടാറ്റ് പാടശേഖരത്ത് നൂറ്റി അൻപതോളം ഏക്കർ സ്ഥലത്ത് എഴുപതിൽ പരം കർഷകരാണ് കൃഷി ഇറക്കിയിട്ടുള്ളത്. കൊയ്ത്തിന് പാകമായ നെൽക്കതിരുകളാണ് ഇവ നശിപ്പിക്കുന്നത്. നെൽക്കതിരുകൾ തിന്നും ചെടികൾ ഒടിച്ചിട്ടും ഇവ കനത്ത നാശമാണ് വരുത്തിവെക്കുന്നത്. പല കർഷകരും നീലക്കോഴികളെ ഓടിക്കാനായി തൊഴിലാളികളെ കൃഷിയിടത്ത് നിർത്തിയിട്ടുണ്ട്. എന്നാൽ രാത്രികാലങ്ങളിൽ നീലക്കോഴികളെത്തി കൃഷി നശിപ്പിക്കുന്നുണ്ട്. ഓട്ടുകമ്പനികൾക്കായി പാടശേഖരത്ത് നിന്നും മണ്ണെടുത്ത വലിയ കുഴികളാണ് നീലക്കോഴികളുടെ താവളം. നൂറുകണക്കിന് നീലക്കോഴികളാണ് ഇവിടെ തമ്പടിച്ചിരിക്കുന്നത്. നീലക്കോഴികളുടെ ശല്യം ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന കർഷകരുടെ ആവശ്യവും ബന്ധപ്പെട്ടവർ ചെവിക്കൊള്ളുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി. കടമെടുത്തും ലോണെടുത്തും കൃഷിയിറക്കിയ കർഷകരെ നീലക്കോഴികളുടെ ശല്യം കടക്കെണിയിലാക്കും. മുൻ വർഷങ്ങളിലും നീലക്കോഴികളുടെ ശല്യത്തെ തുടർന്ന് കർഷകർക്ക് വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. നഗരസഭയിലെ ഏറ്റവും വലിയ പാടശേഖരം കൂടിയാണ് കോട്ടാറ്റ് പാടശേഖരം. നീലക്കോഴികളുടെ ശല്യത്തെ തുടർന്ന് പല കർഷകരും കൃഷിയിൽ നിന്നും പിന്മാറാനൊരുങ്ങുകയാണ്. Media time, Chalakudy.